ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ഉയരപാത വേണമെന്ന ജനകീയ ആവശ്യത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി അനുകൂല തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് KC Venugopal MP പറഞ്ഞു. കായംകുളത്തെ ദേശീയപാത വിഷയത്തിൽ തനിക്കെന്തോ വീഴ്ച പറ്റിയെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നത് അപഹാസ്യമാണെന്നും MP അല്ലാതിരുന്ന കാലത്തും താൻ ദേശീയപാത വിഷയത്തിൽ നിരന്തരം ഇടപെട്ടിട്ടുണ്ടെന്നും ഇനിയും പാർലമെന്റിൽ ഉൾപ്പെടെയുള്ള ഇടപെടൽ തുടരുമെന്നും പറഞ്ഞു. സംസ്ഥാന സർക്കാർ കായംകുളത്തെ ഉയരപാതയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും MP പറഞ്ഞു. RSSനെ സുഖിപ്പിക്കാൻ നേതാവുമായി സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് ആർക്കു വേണ്ടിയാണെന്ന് വ്യക്തമാക്കണമെന്നും കായംകുളത്ത് UDF നൽകിയ സ്വീകരണത്തിന്റെ മറുപടി പ്രസംഗത്തിൽ MP പറഞ്ഞു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ഉയരപാത വേണമെന്ന ജനകീയ ആവശ്യത്തിൽ കേന്ദ്രമന്ത്രി അനുകൂല തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്ന് KC Venugopal MP പറഞ്ഞു. കായംകുളത്ത് ഐക്യ ജംഗ്ഷനിൽ UDF നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു MP. സംസ്ഥാന സർക്കാരും CPM-ഉം ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ദേശീയപാത നിർമ്മാണം നിർത്തിവെപ്പിച്ച് കായംകുളത്ത് ഉയരപാത വേണമെന്ന ആവശ്യത്തിന്മേൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. കായംകുളത്ത് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് തനിക്കെന്തോ വീഴ്ച പറ്റിയെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നത് അപഹാസ്യമാണെന്നും KC Venugopal MP പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞു കേട്ടു, എൻ്റെ കാലത്താണ് ഡിസൈൻ തയ്യാറാക്കിയത്. 2014-ൽ ഞാൻ MP ആയിരുന്നപ്പോൾ ഇപ്പം 24-ആണ്. ഇത് പണി തുടങ്ങി എന്നാണെന്ന് ജനങ്ങൾക്കറിയില്ലേ? കരാറ് വിളിച്ചത് എന്നാണെന്ന് ജനങ്ങൾക്കറിയില്ലേ? എന്നാണ് കരാറ് വിളിച്ചത്? എന്നാണ് കരാർ ഉറപ്പിച്ചത്? ഞാൻ MP ആയിരുന്നു. അപ്പോൾ ജനങ്ങളോടൊരു പ്രതിബദ്ധതയില്ലാതെ kayamkulam പോലുള്ളൊരു പട്ടണത്തെ വെട്ടിമുറിച്ച് ഈ പട്ടണത്തിന്റെ പ്രൗഢിയും ഗാംഭീര്യതയും എല്ലാം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്താശകൾ ചെയ്ത് ഞാൻ MP അല്ലാതെ ഇരുന്നിട്ടും പോയി അന്ന് മന്ത്രിയെ കണ്ടു, ശക്തമായി പറഞ്ഞു. അതിനുശേഷം MP ആയ ശേഷം കഴിഞ്ഞ 3 മാസത്തിനിടയിൽ 4 പ്രാവശ്യമാണ് കേന്ദ്രമന്ത്രിയെ കണ്ടത്, ഉദ്യോഗസ്ഥന്മാരെ കണ്ടത്. ഈ കാര്യത്തിൽ ഒരു നിലപാട് മാത്രമേ ഉള്ളൂ. കായംകുളത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, അവഹേളിക്കുന്ന ഈ നിലപാട് കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കണം. സംസ്ഥാന സർക്കാർ അതിനുവേണ്ടി ഇടപെടണം, ശക്തമായി പറയണം. ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞില്ല മാത്രമല്ല, പോലീസിനെ വിട്ടുകൊടുത്ത് സമരം ചെയ്യുന്നവരെ തല്ലിച്ചതക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമല്ല സംസ്ഥാന സർക്കാർ എടുത്തത്. നമ്മുടെ സമരത്തിൽ ചേരുന്നതിന് പകരം സമരം ചെയ്യുന്നവരെ പോലീസിനെ വിട്ട് തല്ലിപ്പിക്കുകയാണ് ജോലി. കൊട്ടേഷൻ പണിയല്ലേ കേരള സർക്കാർ എടുത്തത്? എന്നിട്ട് അവർ കുറ്റപ്പെടുത്തുന്നത് ഏത് ഭാഷയിലാ? നമ്മളെ സംബന്ധിച്ചൊരു ഉറപ്പായ കാര്യമാണ്. ഈ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. ആ ജനങ്ങളുടെ ബുദ്ധിമുട്ടകറ്റാൻ വേണ്ടിയിട്ടുള്ള പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരും മന്ത്രിയും ഇടപെടും എന്നുള്ളതാണ്. എനിക്ക് മന്ത്രിയിൽ വിശ്വാസമുണ്ട്, ഇടപെടും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം നമ്മൾ തുടരുകയും ചെയ്യുകയാണ്. CPM-ന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചെയ്യേണ്ടത്, കേരള സർക്കാർ ഇപ്പോൾ ചെയ്യേണ്ടത്, ഈ പണി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് ജനങ്ങൾക്ക് ആവശ്യമായ ചെയ്യാൻ കഴിയാവുന്ന വേദികൾ ചെയ്യാൻ വേണ്ടിയുള്ള മുൻ കൈയെടുക്കണം. അതെടുക്കാതെ വികസന രാജാവാണ് പോലും. എടാ, വികസനം നടത്തേണ്ടത് പാവപ്പെട്ട ജനങ്ങളെ തെരുവിലിറക്കിയിട്ടല്ല. നമ്മളാരും വികസനത്തിനെതിരല്ല. ഇപ്പൊ ഈ പാതയുടെ, ദേശീയ പാതയുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി നോക്കണം. മഴക്കാലത്ത് എന്താ സ്ഥിതി? രണ്ട് ഭാഗത്തെ വീടുകളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഒരു ശാസ്ത്രീയമായ ഡിസൈനിങ്ങും ഇല്ല, വെള്ളം പോകാൻ മാർഗമില്ല.
ഇതെല്ലാം നോക്കേണ്ടത് ആരായിരുന്നു? സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലേ? കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി മാത്രം പോകാൻ പറ്റുമോ അവർക്ക്? PWDയുമായി കോർഡിനേറ്റ് ചെയ്തല്ലേ വർക്കൊക്കെ ചെയ്യുന്നത്? ആ ഉത്തരവാദിത്വമൊന്നും ചെയ്യാതെ മേലിൽ നടിച്ചു നടന്നുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് റിയാലിറ്റിയായി മനസ്സിലാക്കി കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടി ഉണ്ടാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. എന്തായാലും ഒറ്റ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കാര്യത്തിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പോരാട്ടം നമ്മൾ തുടരും. കായംകുളത്തിന്റെ, ഈ നാടിന്റെ, മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ, പ്രശ്നങ്ങളിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ടുണ്ടാവും.
MP അല്ലാതിരുന്ന കാലത്തും താൻ ദേശീയപാതയുടെ കാര്യത്തിൽ നിരന്തരം ഇടപെട്ടിട്ടുണ്ടെന്നും കായംകുളത്ത് ഉയരപാത വേണമെന്ന ആവശ്യത്തിന്മേൽ നിരന്തരമായി ഇടപെടൽ തുടരുമെന്നും പാർലമെന്റിലടക്കം ഇടപെട്ട് മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. RSSുമായി സന്ധി ചെയ്ത് അവരെ സുഖിപ്പിക്കാൻ CPM ശ്രമിക്കുന്നത് ദുഃഖകരമാണെന്ന് KC Venugopal MP പറഞ്ഞു. കേരള സർക്കാരിന്റെ ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഓഫീസർ RSS നേതാവുമായി രഹസ്യ ചർച്ച നടത്തിയത് ആർക്കു വേണ്ടിയാണെന്നത് വ്യക്തമാക്കണമെന്നും KC Venugopal MP പറഞ്ഞു. വിശ്വാസമർപ്പിച്ച അണികളോട് CPM നേതൃത്വം കടുത്ത ചതിയാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. RSSന് വേണ്ടി പൂരം കലക്കുവാൻ ഒരു ഉദ്യോഗസ്ഥൻ പോയതിന്റെ പിന്നിൽ എന്താണ് യഥാർത്ഥ കാര്യം എന്നുള്ളതും വ്യക്തമാക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അത് നയിക്കുന്ന സർക്കാരിനെയും കുറിച്ചുള്ള ജീർണിച്ച കഥകളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. കുഴപ്പക്കാരായ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ മുട്ടിവിറച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയെയാണ് കാണാൻ കഴിയുന്നത്. എന്തോ ചീഞ്ഞു നാറുന്നു എന്ന പ്രതീതിയാണ് ഇത് പരത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.